ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ നോക്കി ചിരിക്കുന്ന ഗിരിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്റെ തലേനടിയിലോട്ട് നോക്കുമ്പോൾ ഗിരിയുടെ വയ്യാത്ത കയ്യിൽ മഞ്ജു കിടക്കുന്നു. അയ്യോ ഗിരിയേട്ടാ, എന്ത് പണിയാണ് ഈ കാണിച്ചത്? ഗിരിയേട്ടൻ ഒരു വാക്ക് വിളിക്കായിരുന്നില്ലേ? എങ്കിൽ ഇങ്ങനെ സംഭവിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഇല്ലടോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, താൻ ഉറക്കത്തിൽ വെച്ചതാണ്, എന്നാൽ എനിക്ക് വേദന മാറിയിരിക്കുന്നു, ഇപ്പോൾ എന്റെ കൈക്ക് യാതൊരു കുഴപ്പമില്ല. ഇത് കേൾക്കുന്ന മഞ്ജു, സത്യമാണോ? ആ സത്യം, നിന്റെ തലയുടെ അടിയിൽ കയ്യിൽ വെച്ചപ്പോൾ എന്റെ വേദന മാറിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്നാ ഗിരിയേട്ടാ ഞാൻ പോയിക്കോട്ടെ, ഞാൻ ഇനി എന്തായാലും സ്റ്റേഷനിലോട്ട് തിരിച്ച് കയറിക്കോട്ടെ, അവിടെ ഒരു വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളുണ്ട്. ഇത് കേൾക്കുന്ന ഗിരി വിക്കി വിക്കി തപ്പിപ്പിടിച്ച് ഈശ്വര എന്റെ കള്ളക്കളി പൊളിഞ്ഞല്ലോ എന്ന ഭാവത്തിലിരിക്കുകയാണ്. എന്താ ഗിരിയേട്ടാ കാര്യമായിട്ട് ചോദിച്ചതാണ്. അത് പിന്നെ നീ തന്നെയാവുള്ളൂ അവിടെ ഒരു പോലീസ് ഏത് സമയത്ത് ഈ പോലീസ് പണിക്ക് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്താ ഗിരിയേട്ടാ വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ടല്ലേ. അപ്പോൾ അത് കേൾക്കുന്ന ആ ശരി ശരി നീ പോയിക്കോളൂ, പക്ഷേ ഞാനും അവിടെ എപ്പോൾ വേണമെങ്കിലും വരൂ കേട്ടോ, വല്ല പാർക്കിലോ വല്ല ബീച്ചിലോ പോയി അടി കൂടിയിട്ട് പൊക്കാൻ വരുമ്പോൾ നീയും കൂടി എന്നെ കാണാൻ വന്നേക്ക് എന്ന് പറയുമ്പോൾ സത്യമായിട്ടും കാര്യമായി പറഞ്ഞതാണ് ഗിരിയേട്ടെ ആ എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം പോലീസുകാരൻ ബിജുമോൻ ഇങ്ങനെ പേപ്പറും ബുക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കുന്നു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അരവിന്ദാക്ഷൻ വരുന്നത്. അപ്പോൾ അരവിന്ദാക്ഷൻ പോലീസ് പറയണേ, എന്തായാലും ഗിരിക്ക് എങ്ങനെയുണ്ട് കയ്യിലെ മുറിവൊക്കെ? ആ 3 ദിവസം കഴിഞ്ഞാൽ കെട്ടയക്കാം. അപ്പോൾ ബിജുമോൻ പറയണേ, എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അത് എനിക്ക് ഗ്യാസ് വീട്ടിൽ പെട്ടെന്ന് ലീക്കായതാണ്. അത് കേൾക്കുന്ന ആ ശത്രുവായ പോലീസുകാരനുണ്ടല്ലോ, അയാൾ പറയണേ, അങ്ങനെ പെട്ടെന്ന് ഗ്യാസൊന്നും ലീക്കാവില്ലല്ലോ, അയാൾ മഞ്ജുവിനെ ഇടയ്ക്ക് നിർത്തിയിട്ടാണ് ആ ഗിരി പ്രതികാരം ചെയ്തത്, പോലീസുകാരെ കണ്ണിനക്ഷി കണ്ടൂടാ എന്നുള്ള ആ വാക്ക്. അപ്പോൾ അതിനിടയ്ക്ക് എങ്ങനെ ഇത് സംഭവിക്കും? അപ്പോൾ ഇത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ എന്ന് ഞെട്ടുന്നുണ്ട്. എന്നാൽ മഞ്ജുവിന് പറയാനില്ല, മഞ്ജുവിന്റെ സംശയം കറക്റ്റാണല്ലോ. അപ്പോഴാണ് ഒരു വണ്ടി അതുവരെ വരുന്നത് കേട്ടോ. അങ്ങനെ ആ ഡ്രൈവർ വണ്ടി നിർത്തിയിട്ട് പറയാണ്, ഇത് ഗോപാൽജിയുടെ വീട്ടിലോട്ടുള്ള ഹോട്ടലിലോട്ടുള്ള വണ്ടിയാണ്, ആ ശരി പൊയ്ക്കോളൂ എന്ന് അരവിന്ദാക്ഷൻ പറയുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, ഈ വഴിയല്ലേ ചെക്കിങ് വേണമെന്ന് ആവശ്യപ്പെട്ടത്, അപ്പോൾ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ലേ? അപ്പോൾ ഉടൻ തന്നെ അവിടെ അരവിന്ദാക്ഷൻ ആ അത് ശരിയാണ്. അപ്പോഴേക്കും ശത്രുവായ ആ കോൺസ്റ്റബിളായ അയാളുണ്ടല്ലോ, ആ പോലീസുകാരെ, അയാൾ പറയണത് ഇത് ഗോപാൽജിയുടെ വണ്ടിയാണ്, വെറുതെ വല്ല പുലിവാലിൽ നിൽക്കണ്ട, എല്ലാവർക്കും നിയമം നിയമം പോലെ തന്നെയല്ലേ എന്ന് മഞ്ജു പറയുമ്പോൾ അരവിന്ദാക്ഷൻ കൂട്ട് നിൽക്കുന്നു കേട്ടോ. ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച കുറേ പെട്ടിയും ബോക്സ് ഇതിൽ കിടക്കുന്നു. അത് കാണുന്ന അരവിന്ദാക്ഷന് വലിയ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതെന്താ എല്ലാം കാലി ബോക്സ് ആണല്ലോ, ആ ഇത് ഫുഡ് ഐറ്റംസ് കാര്യങ്ങളും കുറച്ചൊക്കെ ഉണ്ട് എന്ന് ആ ഡ്രൈവർ പറയുന്നു കേട്ടോ. ഈ സമയം മഞ്ജു ഇങ്ങനെ പെട്ടെന്നൊരു വെള്ള ബോക്സ് അതിനിടയിൽ കാണണം. അങ്ങനെ മഞ്ജു അത് എടുത്തിട്ട് ഇതിലും ഒന്നുമില്ല എന്നാ താൻ പറയുന്നത്, അത് പിന്നെ എന്ന് പറഞ്ഞ് അയാൾ തപ്പിപ്പിടിക്കുമ്പോൾ മഞ്ജു അത് വലിച്ചു കീറി പൊട്ടിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് മയക്ക് പൊടികളാണിട്ട് കിട്ടുന്നത്. ഇത് കാണുന്നതിനോട് കൂടി ഞെട്ടാണ്. എന്നാൽ ആ ശത്രുവായ കോൺസ്റ്റബിൾ എടാ ഓടിക്കോടാ എന്നിങ്ങനെ കണ്ണിട്ട് കാണിക്കുകയാണ്. അങ്ങനെ അയാൾ ഓടുകയാണ് കേട്ടോ. ഓടുന്നതിനിടയ്ക്ക് ഇത് എവിടേക്കുള്ളതാണെന്ന് കറക്റ്റായി പറയുന്നുണ്ട്. അതായത് ഗോപാൽജിയുടെ മകൻ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ സഞ്ജയ് പിടിക്കപ്പെടാൻ പോവുകയാണ്. എന്നാൽ ഈ സമയം കൊണ്ട് പെട്ടെന്ന് സഞ്ജയ്ക്ക് ആ കോൺസ്റ്റബിൾ വിളിച്ചിട്ട് പറയണേ, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്? നീ എന്തിനാണ് ഫുഡ് കൊണ്ടുപോകുന്ന വണ്ടിയിൽ ഇങ്ങനെ മയക്കുമരുന്ന് വെച്ചത്? ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തിയൊക്കെ ചെയ്യണോ? ഗോപാൽജി അറിഞ്ഞ് താൻ എന്താടോ കാര്യം പറയടോ. അതെ, നിന്റെ വണ്ടി പിടിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിന്നെ പിടിക്കുന്നതിന് മുമ്പ് ആ ഡ്രൈവർ നിന്റെ പേര് പറയുകയും ചെയ്തു. അതുകൊണ്ട് നിന്നെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ വരുമെന്ന് പറയാനേട്ടാ. ഇതങ്ങ് അരവിന്ദാക്ഷനും അതുപോലെ തന്നെ ഈ മഞ്ജുവും കേൾക്കാണ്. പിന്നീട് അരവിന്ദാക്ഷൻ ഒന്നും നോക്കില്ല, അവനെ മുഖമായിട്ട് പൊട്ടിക്കാണ്. ഇത് കാണുന്ന മഞ്ജു, എടോ ഡ്യൂട്ടിയോട് കുറച്ച് ആത്മാർത്ഥത വേണ്ടേ? പോലീസുകാരനല്ലേ താനും? എന്തായാലും മയക്കുമരുന്ന് ഇത്ര നല്ല കേസൊന്നല്ലല്ലോ, അതിൽ കഴിയുന്നതും പിടിച്ചു വെച്ച് അത് നിർത്തലാക്കല്ലേ വേണ്ടത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ, ആഹാ എന്നെ തൊട്ടോ, എന്നാൽ ഞാൻ ഇതിൽ മുകളിൽ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അരവിന്ദാക്ഷൻ പറയും, നീ റിപ്പോർട്ട് ചെയ്യടാ, നിനക്ക് ഡിസ്മിസോ അല്ലെങ്കിൽ സസ്പെൻഷനോ മേടിച്ച് തരാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എന്തായാലും നീ ഇനി എന്റെ അണ്ടറിൽ വേണം, ഞാൻ ഇവിടെ ചെയ്യുന്നതല്ല നീ പെട്ടെന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞെങ്കിലോ, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. ഇതേ സമയം സഞ്ജയ് ആണെങ്കിലോ തന്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വേഗം ഓടാൻ നിൽക്കുക. അപ്പോഴേക്കും അവിടെ ചാച്ചു വരികയാണ്. എന്താടാ എന്താടാ നീ എങ്ങോട്ടാ പോകുന്നത്? അതെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോഴേക്കും ശാലിനി അവിടെ ഇവിടെ ഉണ്ടോ എന്ന് അവൻ നോക്കുന്നു കേട്ടോ. എന്താ കാര്യം പറയടാ. അപ്പോഴേക്കും പറയണേ, അതെ എന്റെ വണ്ടിയിൽ ഞാൻ മയക്കുമരുന്ന് വെച്ചിരുന്നു, അത് പിടിക്കപ്പെട്ടു. അതിനെന്താ പ്രശ്നം? അത് വണ്ടിയല്ലേ പിടിച്ചിട്ടുള്ളൂ. ആ ഡ്രൈവർ എന്റെ പേര് പറഞ്ഞിരിക്കുന്നു. അയ്യോ ഈശ്വര, ഇന്ന പ്രശ്നമാണ്, നീ പെട്ടെന്ന് ഒളിവിൽ പോവാൻ നോക്ക്. എന്തായാലും പെട്ടെന്ന് നോക്ക്. എന്തായാലും നിന്നെക്കൊണ്ട് വല്ലാത്തൊരു കഷ്ടമാണല്ലോ. ഗോപാൽജി ഇല്ലാത്ത സമയത്ത് നീ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണ്ടേ ചെയ്യാൻ. എന്ത് പണിയാടാ നീ കാണിച്ചത്? അത് ചാച്ചു പിടിച്ചു, അത് പിടിച്ചു പോയി. ആ അരവിന്ദാക്ഷന് സംശയം തോന്നി ചെക്ക് ചെയ്തു. അയാളാണെങ്കിൽ പറയുകയും ചെയ്തു, എന്നാൽ നീ ഇനി അധികം വൈകിക്കണ്ട, നമ്മുടെ വണ്ടി എടുക്കണ്ട, വല്ല ഫ്രണ്ട്സിന്റെ വണ്ടി എടുത്ത് പെട്ടെന്ന് പോകാൻ നോക്ക്. എന്നിട്ട് ഗോപാൽജിയോട് ചാച്ചു വിളിച്ച് പറയണ, ഗോപാൽജി അവനെ പിടിക്കപ്പെട്ടിരിക്കുന്നു, മകനൊരു അബദ്ധം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ സഞ്ജയ് ആകെ ഒന്നുമില്ലാതായി മാറുകയാണ് കേട്ടോ. അപ്പം അതിന് മുന്നേ ചാച്ചു പറയുന്നുണ്ട്, ഗോപാൽജിയുടെ മുന്നിൽ നീ തോൽവിയായ ഒരു മകനായി മാറുകയല്ലാടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സഞ്ജു ആണെങ്കിൽ നേരെ വിളിക്കുന്നത് സ്വപ്നക്കാണ്. അപ്പോൾ സ്വപ്ന എന്താന്ന് ചോദിക്കാൻ, സ്വപ്ന നിന്റെ ഒരു സഹായം വേണം. എന്താ സഞ്ജു ഏട്ടാ? അത് നിന്റെ ഫ്രണ്ട് കാറെടുത്ത് നീ എന്നെ ഒന്ന് കൂട്ടാൻ വരുമോ? അതിനെന്താ ഞാൻ വരാം. എന്നാ വാ, ഒരു അർജൻറ്റ് കാര്യമാണ്, നേരിട്ട് കാണുമ്പോൾ പറയാമെന്ന് പറയാം കേട്ടോ. ഈ സമയം മഹിമയാണെങ്കിലും മുകുന്ദന്റെ വീട്ടിൽ ഇങ്ങനെ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം മുകുന്ദൻ മഹിമക്ക് നല്ലൊരു ചായ ഇട്ട് കൊടുക്കണം. അപ്പോൾ thanks എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു, കിട്ടിയത് സന്തോഷമെന്ന് മഹിമ തിരിച്ചും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദന്റെ ഉള്ളിലുള്ള പ്രണയം പൂവിട്ട് തുടങ്ങിയിരിക്കുന്നു. മുകുന്ദനത് പറയാനായിട്ട് തിടുക്കമായിരിക്കുന്നു. തന്റെ നാക്കിൽ നിന്ന് വന്ന വാക്കുകൊണ്ട് അതിന് തടസ്സമായിരിക്കുന്നു. ഇതേസമയം മുകുന്ദൻ കണ്ണാടിയുടെ മുന്നിൽ പോയി പൗഡർ ഇടുന്നു, മുടി ചീകുന്നു, അങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുന്നു കേട്ടോ. പിന്നീട് ഒന്നും അറിയാത്തതിനെ പോലെ ഞാൻ ഗ്ലാമറായുണ്ട് എന്ന ഭാവത്തിൽ വന്നിരിക്കുകയാണ്. അതായത് ടേബിളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പെട്ടെന്ന് മഹിമയെ നോക്കുന്നുണ്ട്. എന്നാൽ മഹിമ കാണാതിരിക്കാൻ കണ്ണ് താഴത്തോട്ടാക്കുന്നു. അപ്പോൾ ഈ സമയം മഹിമ നോക്കിയിട്ട് മുകുന്ദനെ കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ, അതേ പൗഡർ ഇട്ടിട്ടുണ്ടല്ലേ. ഞാനോ പൗഡറോ? എന്താ നീ പറയുന്നത്? ആ പൗഡർ ഇട്ടിട്ടുണ്ടല്ലോ, ഈ സമയം കൊണ്ട് പൗഡർ ഇട്ടോ എന്ന് മഹിമ ചോദിക്കുമ്പോൾ, ആ അത് പിന്നെ മൈദപ്പൊടി കിച്ചണിൽ നിന്നായതായിരിക്കാം. ആ അങ്ങനെയാണല്ലേ എന്ന് പറയുമ്പോൾ ഗിരിയുടെ ശബ്ദം വരുന്നു കേട്ടോ. അങ്ങനെ ഗിരിയുടെ ശബ്ദം കേൾക്കുമ്പോൾ മുകുന്ദൻ ഓടി ചെല്ലി നോക്കുമ്പോൾ ഗിരി കാണുന്ന കാഴ്ച മഹിമ ഹോളിൽ ഇരിക്കുന്നതായിരിക്കട്ടെ. ആഹാ ഇതാണല്ലേ നിന്റെ പണി, ആ ഇപ്പോൾ പട്ടാപ്പകലും നിനക്ക് ഇത് തന്നെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ആക്കിയും കൊണ്ടുള്ള സംസാരിക്കുമ്പോൾ മഹിമ പറയണേ, അതെ ഗിരിയേട്ടാ ഇത്ര വല്ലാതെ പറയുന്നു വേണ്ട, എനിക്ക് ഹോസ്റ്റലിൽ പഠിക്കാൻ യാതൊരു സൗകര്യവുമില്ല. കാരണം അവിടെ ഒരു സമ്മേളനം കാര്യങ്ങളൊക്കെ നടക്കണം, അതിന്റെ ബഹളത്തിൽ പഠിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി മഹിമയുടെ ആ മറുപടി കേട്ട ഉടൻ തന്നെ മഹിമയോട് പറയണ, അതെ ഞങ്ങളുടെ ഓണൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കേൾക്കുന്ന മഹിമ, ആ എല്ലാം അടിപൊളി ആയില്ലെങ്കിലല്ലേ സംശയമുള്ളൂ, കാരണം കൂടെ ഓണച്ചോറ് തിന്നാൻ ഇരുന്നത് അവളല്ല ശാലിനിയല്ലേ. ഇത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. മുകുന്ദനെ നോക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയും, ഞാനല്ല പറഞ്ഞത്, ആ എന്നാൽ മഞ്ജു ആയിരിക്കില്ലേ പറഞ്ഞത് എന്ന് ഗിരി പറയുമ്പോൾ, മഞ്ജു ചേച്ചി പറയണ്ട, എന്റെ ചേച്ചി ആരോടും പരാതിയും പരിഭവം ഒന്നും പറയാൻ വരില്ല, എന്നോട് പറഞ്ഞത് ഗൗരിയമ്മയാണ്. അത് കേൾക്കുന്ന മുകുന്ദനെ വീണ്ടും ഗിരി നോക്കുമ്പോൾ, എന്നെ നോക്കണ്ട അമ്മയെ നോക്കിയാൽ മതി, അമ്മയോട് ചെന്ന് കാര്യം ചോദിച്ചോ എന്ന് ഗിരിയോട് പെട്ടെന്ന് മുകുന്ദൻ പറയാനേട്ടാ. ഈ സമയം മഞ്ജുവിനോട് നീ ചോദിക്കാൻ പോകുന്നില്ലേ ഇത് എന്ന് ഗിരി പറയുമ്പോൾ, എന്റെ ചേച്ചി എന്റെ ചേച്ചിയുടെ കാര്യം നോക്കാനറിയാം, അതുകൊണ്ട് ചേച്ചിയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാനില്ല എന്ന് പറയുമ്പോൾ ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപിക മേഡം ആണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഗിരി ഫോൺ എടുക്കുന്നത്. അങ്ങനെ ഹലോ എന്ന് പറയുമ്പോൾ, എടാ സഞ്ജു ഒരു പ്രശ്നമുണ്ട്. എന്താ? നമ്മുടെ ഗോപാൽജിയുടെ വണ്ടിയിൽ ആ സഞ്ജു മയക്കുമരുന്ന് വെച്ചിരിക്കുന്നു, അത് പ്രശ്നമാണല്ലോ മേഡം. ആ അതന്നെയാണ് പറയുന്നത്, പക്ഷേ ആ ഡ്രൈവർ പിടിക്കപ്പെടുന്നതിന് മുന്നേ ആ വണ്ടി ആര് പറഞ്ഞിട്ടാണ് വെച്ചത്, സഞ്ജയുടെ പേര് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇനി പേടിക്കണ്ട, സഞ്ജയിനെ നമുക്ക് മറച്ചു വെക്കാം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോപിക പറയാണ്, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, ഇത് ഗോപാൽജിക്ക് തന്നെ കോട്ടം തട്ടുന്ന പരിപാടിയാണല്ലോ അവൻ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇത് കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ എന്ന് പറയുമ്പോൾ ആ ഒരു സീനിലായിട്ട് നിർത്തിയിരിക്കുന്നത്. ഇനി എന്തായാലും മഞ്ജുവിന്റെ പേരായിരിക്കും എടുത്തിടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഗിരിയുടെ തനി സ്വഭാവം ഇനി എന്തായാലും പുറത്ത് കാണിക്കുന്നുണ്ടാവും.